എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ fazmina fazmina എല്ലാവരും അറിയുന്നത് തൊപ്പിയിലൂടെയാണ്. എല്ലാവർക്കും thoppi, തൊപ്പിയുടെ ഗേൾഫ്രണ്ട് എന്ന രീതിയിലാണ് fazmina എല്ലാവരും അറിയുന്നത്. അപ്പോൾ fazmina റീസെന്റ്ലി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. അപ്പൊ തട്ടമൊന്നുമില്ല, തട്ടമൊന്നുമില്ലാണ്ട് ഒരു പൊട്ട് തൊടുന്നത് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പോസ്റ്റില് വേറെ ഒന്നുമില്ല, fazmina തട്ടം ഇട്ടിട്ടില്ല, ഒരു പൊട്ടിടുന്നു. പൊട്ടിട്ടപ്പോൾ ചിലർക്കതങ്ങ് കുരു പൊട്ടി വർഗീയത അങ്ങ് കയറി അങ്ങ് മെഴുകാൻ തുടങ്ങി. മെഴുകാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒലിക്കാൻ തുടങ്ങി. ഒലിച്ചൊലിച്ചൊലിച്ചൊലിച്ച് എവിടെ എത്തുന്നെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അപ്പൊ ഞാൻ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഹിന്ദു ലീഗ് മലബാർ എന്ന് പറയുന്ന ഒരു പേജ്, ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ ഒരു സ്റ്റോറി, ഒരു രണ്ട് മൂന്ന് സ്റ്റോറി ഉണ്ടായിരുന്നു. ഞാനപ്പോൾ അതിൽ ആദ്യത്തെ സ്റ്റോറി ഞാൻ ഇവിടെ വയ്ക്കാം. അതായത് ഫസ്മിനയുടെ ആ ഫോട്ടോ ഇങ്ങനെ നിൽക്കുന്ന പൊട്ട് തൊടുന്ന photo, drop a comment tap എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ഭംഗിയുള്ള ഹിന്ദുക്കുട്ടി, എന്ത് ഭംഗിയുള്ള ഹിന്ദുക്കുട്ടി എന്ന് പറഞ്ഞ് അവിടെ ആ ഒരു ഇത് വന്നു. എന്നിട്ട് ഇതിന് താഴെ ഒരു കമന്റ്സ്, അതായത് ഹിന്ദു ലീഗ് മലബാർ തന്നെ വെച്ചിട്ടുള്ളൊരു കമന്റ് ഞാനൊന്ന് ഫസ്റ്റ് വായിക്കാം. കേരളത്തിലെ എല്ലാ അവസരവാദികളും ഇരട്ടത്താപ്പുമുള്ള മതഭ്രാന്തന്മാരായ തീവ്രവാദികളായ മുസ്ലിങ്ങളെയും മനസ്സിലിരിപ്പ് കാണിച്ചു തന്ന കമന്റ് ബോക്സ്. അതായത് ഈ വീഡിയോ fazmina ഇട്ടതിനെ തുടർന്ന് അവിടെ വന്ന കമന്റുകൾ വർഗീയത നിറഞ്ഞ ഇരട്ടത്താപ്പുകൾ നിറഞ്ഞ മതഭ്രാന്തന്മാരായിട്ട് കിടക്കുന്ന കുറേ എണ്ണത്തിന്റെ കമന്റ്സ് അവിടെ നിരനിരയായി വന്നു. അപ്പൊ അത് ഇങ്ങനെ റീമെൻഷൻ ചെയ്തിട്ട് ഈ ഹിന്ദു ലീഗ് മലബാർ എന്ന് പറയുന്ന പേജ് ഇട്ടതാണ്. അല്ലെങ്കിലും പൊട്ട് ഹിന്ദു പെൺകുട്ടികൾക്ക് മാത്രം തൊടാനുള്ള ഒന്നാണ്, എവിടെയും പറയുന്നില്ല. അത് തീർച്ചയായും ഈ പൊട്ടെന്ന് പറയുന്ന ഹിന്ദു പെൺകുട്ടികൾക്ക് മാത്രം തൊടാനുള്ളത് ഒരു ഇതൊന്നുമില്ല, ആർക്കും തൊടാം. ഇവിടെ പയ്യന്മാർ തൊടുന്നുണ്ട്. ഈ നമ്മുടെ ഓണം സെലിബ്രേഷനൊക്കെ വരുമ്പോൾ നമ്മൾ ഈ ഹിന്ദുക്കൾ മാത്രമൊന്നുമില്ല, എല്ലാ മതത്തിലുള്ളവരും ഓണം സെലിബ്രേഷൻ ആഘോഷിക്കുമ്പോൾ ചിലപ്പോൾ പയ്യന്മാരും പെൺകുട്ടികളും എല്ലാവരും പൊട്ട് തൊടാറുണ്ട്. ഇതൊരു ഒരു വർഗീയതയായി കാണേണ്ട കാര്യമൊന്നും ഇല്ലടേ. മതത്തിൻ്റെ ഇതൊന്നും ഇൻക്ലൂഡ് ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. ഭ്രാന്തന്മാരാകരുത്, മനസ്സിലായോ? ഭ്രാന്തന്മാരാകരുത്. ഇതിൽ കുറച്ച് കാര്യങ്ങളുണ്ട് ഡീറ്റെയിൽ ആയിട്ട്. ഇത് ഇതിനെ തുടർന്നുള്ള കമന്റും കാര്യങ്ങളും പിന്നെ അതിനെ തുടർന്നുള്ള ഇഷ്യൂസ് ഞാനിവിടെ വായിക്കാൻ തന്നെ. ഇതൊരു റീലായി ഇട്ടതാണ്. റീൽ റീലായി കാണാൻ ആദ്യം സുഡാപ്പികൾ പഠിക്കൂ. ആര് സുഡാപ്പികളായ ആരായാലും റീല് റീലായിട്ട് തന്നെ കാണാൻ പഠിക്കൂ. ഉം ഇത് ഭാരതമാണ്. അവർക്ക് ഇഷ്ടമുള്ളതുപോലെ കാണിക്കാൻ ആ കുട്ടികൾക്കും സ്വാതന്ത്ര്യമുണ്ട്. ഇവിടെ ശരിയത് നിയമമില്ല, ഭരണഘടന അനുസരിച്ചാണ് എന്ന് ആരെങ്കിലും ഈ കമന്റ് ബോക്സിൽ ചാവാലിപ്പട്ടി തീട്ടം പച്ചം പച്ച തീവ്രവാദികൾക്ക് പറഞ്ഞു കൊടുക്ക്. ഇത് എന്താ ഫേസ്ബുക്ക് ആണോ? എല്ലാ പടുവസന്തം കാ കാക്കമാരും ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലാണോ? ഭൂമിക്കോ ഭാരം ഇജാതി പടുവാഴ ജന്മങ്ങൾ. ഈ കുട്ടി പൊട്ടു തൊടുമ്പോൾ എന്തൊരു ഐശ്വര്യമുള്ള ഹിന്ദു കുട്ടിയാണ്. ജയ് ശ്രീറാം.
അപ്പൊ സംഭവം മനസ്സിലായല്ലോ. ഈ ഒരു പേജിൽ ഇത് വന്നിട്ട് ഈ കുട്ടി ഇങ്ങനെ അങ്ങനെ, അതായത് ഒരു ഹിന്ദു കുട്ടിയല്ല ഒരു മുസ്ലിം കുട്ടിയല്ല, എടാ മതം പറഞ്ഞ് ഇങ്ങനെ പരസ്പരം വെട്ടിച്ചാകാൻ നിനക്കൊക്കെ നാണമില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഉം മതത്തിന്റെ പേരിൽ ഇങ്ങനെ ഒരു കുട്ടി പൊട്ടു തൊട്ടപ്പോൾ ആ കുട്ടി ഹിന്ദുവാണ്, ആ കുട്ടി ഹിന്ദു കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞ്, എടാ സീരിയസിൽ നിങ്ങളൊന്ന് ചിന്തിക്ക്. അതായത് ഇവിടെ ആദ്യം പറയുന്ന കേരള എല്ലാ അവസരവാദികളും ഇരട്ടത്താപ്പ് മതസ്വാതന്ത്ര്യമായ തീവ്രവാദികളും മുസ്ലിം മനസ്സിൽ കാണിച്ചു തന്ന കമന്റ് ബോക്സ് എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിലും പൊട്ട് ഹിന്ദു പെൺകുട്ടികൾക്ക് മാത്രം തൊടാനുള്ള ഒന്നാണ് എവിടെയും പറയുന്നില്ല. ഇതൊരു റീലായിട്ടതാണ്. റീൽ റീലായി കാണാൻ ആദ്യം സുഡാപ്പികൾ പഠിക്കൂ. ഇത് ഭാരതമാണ്, അവർക്ക് ഇഷ്ടമുള്ള പോലെ കാണിക്കാൻ ആ കുട്ടികൾക്കും സ്വാതന്ത്ര്യമുണ്ട്. ഇവിടെ ശരീഅത്ത് നിയമമില്ല എന്ന് പറഞ്ഞ അവസാനം വന്നിട്ട് ഈ കുട്ടി പൊട്ട് തൊടുമ്പോൾ എന്തൊരു ഐശ്വര്യമുള്ള ഹിന്ദു കുട്ടിയാണ് ഉം ഇങ്ങനെ പറയുന്നതിൽ എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. ഏ അതെന്തുവാടേ ഈ ഹിന്ദു കുട്ടിയായാൽ മാത്രമേ പൊട്ടു? ഹിന്ദു എന്ന മതം ഞാൻ എപ്പോഴും ബഹുമാനിക്കുന്നതാണ്. അതെല്ലാ മതങ്ങളും, ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യൻ ആയാലും എല്ലാ മതങ്ങൾക്കും അതിൻ്റെതായ കാര്യങ്ങളും വശങ്ങളും എല്ലാം ഉണ്ട്. എല്ലാ മതങ്ങളെയും നമ്മൾ ബഹുമാനിക്കുക തന്നെ ചെയ്യണം. എല്ലാ ആചാരങ്ങളെയും, മറ്റൊരാൾക്ക് ദോഷമില്ലാത്ത എല്ലാ ആചാരങ്ങളെയും നമ്മൾ ബഹുമാനിക്കുക തന്നെ ചെയ്യണം. പക്ഷേ ഇവിടെ ഈ കുട്ടി പൊട്ടു തൊടുമ്പോൾ എന്തൊരു ഐശ്വര്യമുള്ള ഹിന്ദു കുട്ടിയാണ്, ജയ് ശ്രീരാം. പേഴ്സണലി എനിക്ക് ആ ഡയലോഗ് യോജിപ്പില്ല. അതേ തുടർന്ന് അടുത്ത് ഇപ്പുറത്ത് അവരെ തന്നെ റീമെൻഷൻ ചെയ്തിട്ടുള്ള വേറൊരു സാധനം ഞാൻ കൊടുക്കാം. ജാതി പറഞ്ഞ് ഞങ്ങൾ ഹിന്ദുക്കൾക്കെതിരെയുള്ള ഈ കമന്റ് കണ്ടതുകൊണ്ട് പറയുകയാണ്, ഞങ്ങൾ ഹൈന്ദവരിലെ വിഭാഗമായ പുലയ വിഭാഗത്തെ മുസ്ലിമായ നീ എന്തിനാണ് മോശമായ രീതിയിൽ കമന്റ് ഇടുന്നത്? എന്താണ് നിന്റെ ലക്ഷ്യം? We are proud Hindu. Okay, നിങ്ങൾ ഹിന്ദു ആയാലും പ്രൗഡ് ആയിക്കോ. പക്ഷേ ഇതിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മതപരമായ തർക്കങ്ങളും കാര്യങ്ങളും ഇട്ട് വലിച്ചിഴക്കില്ല. ഇതിന്റെ ഇടയിൽ പെട്ട് കിടക്കുന്നത് fazmina യാണ്. മനസ്സിലായോ? ഒരു കാര്യമില്ല ആ കുട്ടിയുടെ റീല് ഒരു ജസ്റ്റ് റീലിനെ റീലായി കാണാൻ കഴിയാത്ത ആൾക്കാരായി പോയല്ലോ എന്ന് ആലോചിക്കുമ്പോൾ വളരെ വിഷമവും പുച്ഛവും തോന്നുകയാണ്. കറക്റ്റ് പുലയത്തി. അതിന് താഴെ വന്ന വേറെ ഷെഫീന എന്ന് പറയുന്ന ഒരു അക്കൗണ്ട്, ആ ഷെഫീന എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്നാണ് വന്നത്. ഇതിന്റെ അടിയിൽ ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് ഏതോ ഒരു തീവ്രവാദി ഇട്ട കമന്റാണ്. ഇവരുടെ ഉദ്ദേശം ഇതാണ്, ഹിന്ദു ഹിന്ദുവിനെ ഈ കാലത്ത് ജാതി പച്ചയ്ക്ക് പറഞ്ഞുണ്ടാക്കി വേർതിരിക്കുക, നോർത്ത് സൗത്ത് എന്ന പറഞ്ഞ് ഇന്ത്യയെ വേർതിരിക്കുക. ഒരു മുസ്ലിം പെൺകുട്ടി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്താൽ ഹിന്ദു മുസ്ലിം വേർതിരിവ് പച്ചയ്ക്ക് അവരെ വേർതിരിക്കുക. ലക്ഷ്യം വിഘട വിഘടനവാദം വിഘടനവാദം യാ. അപ്പൊ മനസ്സിലായല്ലോ, ലക്ഷ്യം ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും fazmina ഒരൊറ്റ തെറ്റേ ചെയ്തോളൂ, ഒരു പൊട്ടിട്ട്. ഇതിനെ തുടർന്നുണ്ടായ സംഭവങ്ങളാണ് മതപരമായ ചർച്ച, അടി വഴക്കൊക്കെ ആയി. ഇനിയെങ്കിലും ഹിന്ദുക്കൾ മനസ്സിലാക്കിയാൽ നന്ന്. പുലയൻ, നായര്, തീയൻ, നമ്പൂതിരി, മേനോൻ, പറയൻ, ഹരിജൻ, ഹിന്ദു ഹിന്ദു. ഓക്കെ, കുറെ ടിക്ക്, പച്ച ടിക്ക്.
ഇത് ഇങ്ങനെയൊക്കെയാണ് ഒരുപാട് റീമെൻഷൻ വന്നിട്ടുള്ളത്. എന്ന് ഞാൻ ഇനി ഒരു കമന്റ് വായിക്കാം. ഒരു ഹിന്ദു പെൺകുട്ടി തട്ടമിട്ട് വന്നാൽ അത് മതേതരം. ഒരു മുസ്ലിം പെൺ, അതിന് മുമ്പേ ഒരു ആ ഒരു മുസ്ലിം പെണ്ണ് ഒരു പൊട്ടിട്ടാൽ അത് വർഗീയത. ആ പേരും കൂടി മാറ്റിയേക്ക്, ചുമ്മാ എന്തിനാ പേര് മാത്രം മുസ്ലിമിന്റെ ആക്കുന്നേ? എടാ എന്തുപാടേ എന്തുപാടേ ഏ ഒരു തട്ടം മാറ്റിയിട്ട് ഒരു കുട്ടി ഒരു പൊട്ട് തൊട്ടപ്പോൾ ഇവിടെ ഇത്രയും വലിയ വർഗീയതമായ ചർച്ച. ഇതെന്താണ് എന്താണ് എന്ത് കൊണ്ടാണ് ഇത് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയില്ല. റീലിനെ റീലായിട്ട് കാണാനോ റിയൽ ലൈഫിനെ റിയൽ ലൈഫായിട്ട് കാണാനോ എന്തുകൊണ്ട് സാധിക്കുന്നില്ല. ഇത് ജസ്റ്റ് എ റീൽ മാത്രമാണ്. ഒരു റീൽ. ആ കുട്ടി മുസ്ലിം കുട്ടിയാണ്, അത് തട്ടമിടാണ്ട് ഒരു ഒരു പൊട്ടിട്ട് ഒരു റീലെടുത്ത് ആ റീലിനെ തുടർന്നുണ്ടായ ചർച്ചകളെന്ന് ആൾക്കാരുടെ മനസ്സിൽ എങ്ങനെയാണ് ഇങ്ങനത്തെ മെന്റാലിറ്റി വരുന്നത് എന്ന് എനിക്ക് സത്യം ഞാൻ ഈ റീല് കണ്ടപ്പോ എനിക്ക് അങ്ങനെ ഒരു ഒരു ചിന്തയെ വരത്തില്ല. നമുക്ക് ആ ആ കുട്ടി മുസ്ലിം ആയതുകൊണ്ട് പൊട്ടിട്ടില്ല, പൊട്ടിടുന്നു എന്നുള്ളൊരു ചിന്തയൊന്നും നമുക്ക് വരത്തില്ല. പക്ഷെ ഇതിന്റെ കമന്റ് ബോക്സ് സെക്ഷൻ എടുത്തു കഴിഞ്ഞാലും ദാ ഇതുപോലത്തെ റീമെൻഷൻസ് ആയാലും ഇങ്ങനെ വരുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക, ഇത് എന്തുമാത്രം മോശമായ ഒരു മെന്റാലിറ്റി ആണെന്ന്. എടാ, നിങ്ങൾക്ക് മതപരമായ വിശ്വാസങ്ങൾ നല്ലതാണ്, ആചാരങ്ങൾ നല്ല നല്ലതാണ്. പക്ഷേ എപ്പോഴാണ് ഇത് പ്രശ്നമാവുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വിശ്വാസവും ആചാരവും മറ്റൊരാൾക്ക് നാണക്കേടോ വിഷമോ പ്രശ്നങ്ങളോ ഉണ്ടാക്കുമ്പോഴാണ് അത് മോശമായി മാറുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വിശ്വാസങ്ങളിൽ നിങ്ങൾ വേറെ രീതിയിൽ വളച്ചൊടിക്കുമ്പോൾ വർഗീയത എന്നുള്ള രീതിയിലോട്ട് പോകുമ്പോഴാണ് അവിടെ ഏറ്റവും വലിയ വിശ്വാസം ഉണ്ടാകുന്നത്. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ, പക്ഷെ നിന്റെ വിശ്വാസം കൊണ്ട് മറ്റൊരാൾക്ക് ദോഷം വരരുത്. ഇപ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ പേരിൽ നിങ്ങൾ ഇവിടെ കരിവാരി തേക്കുന്നത് ഈ fazmina എന്ന് പറയുന്ന പെൺകുട്ടിയാണ് അല്ലെ? തീർച്ചയായും ഉം തീർച്ചയായും. കാരണം ആ കുട്ടി ഒരു റീൽ മാത്രമാണ് ഇട്ടത്. അതേ തുടർന്ന് ഇവിടെ ഉണ്ടായ ചർച്ച കണ്ടു കഴിഞ്ഞാൽ എൻ്റെ മോനെ സഹിക്കത്തില്ല, ഉള്ള കാര്യം പറയാൻ സഹിക്കത്തില്ല. ഉം ആ കുട്ടി തട്ടമിട്ട് വീഡിയോ ചെയ്യുന്നു മുസ്ലിം ആയതുകൊണ്ടാണോ? ഇവിടെ മതേതരം വേണം, മറ്റേ മതസൗഹൃദം വേണം, എല്ലാം വേണമെന്നൊക്കെ പറയും. എന്നിട്ട് ഇതുപോലെയാണ് ഇവിടെ കിടന്ന് അടിയും വഴക്കും വെട്ടും കുത്തും ഒക്കെ ഉണ്ടാക്കുന്നത്. ദൈവമേ, ഞാൻ ആലോചിക്കണം, fazmina ഒരു റീലിട്ടത്, അതേ തുടർന്നുണ്ടായ സംഭവങ്ങളും ചർച്ചകളും വിഷയങ്ങളും. ദയവ് ചെയ്ത് ഇതുപോലത്തെ ഒരുമാതിരത്തെ കോൺട്രവേഴ്സികൾ ഉണ്ടാക്കാതിരിക്കുക. മതപരമായി നിങ്ങൾ കിടന്ന് അടിക്കാതിരിക്കുക. എന്തിനാണ് ഇതിൻ്റെ എന്തേലും ആവശ്യമുണ്ടോ? എന്തേലും ആവശ്യമുണ്ടോ? ഏ അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇതിൻ്റെ എന്തേലും ആവശ്യമുണ്ടോ? ഒരാവശ്യമില്ല. വെറുതെയാണ് ഇവിടെ കിടന്ന് കഞ്ഞാ മിഞ്ഞാന്ന് നടന്ന് കരയണത്. നിങ്ങളുടെ വിശ്വാസമൊക്കെ നല്ലത് തന്നെയാണ്. അവരവരുടെ വിശ്വാസം കൊണ്ട് അവരവർ നന്നാവുന്നുണ്ടെങ്കിൽ നന്നാവട്ടെ, പക്ഷെ മറ്റൊരാൾക്ക് ദോഷം വരരുത്. മനസ്സിലായോ? ഞാനൊരു വിശ്വാസിയാണ് എന്ന് വെച്ചിട്ട് എൻ്റെ വിശ്വാസം കൊണ്ട് ഞാൻ മറ്റൊരുത്തനിൽ അടിച്ചേൽപ്പിക്കുകയോ ആ വിശ്വാസം കൊണ്ട് വേറൊരുത്തന് ദ്രോഹം ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ വിശ്വാസം ഫേക്കാണ്. മനസ്സിലായോ? ഞാൻ മറ്റേ എൻ്റെ വിശ്വാസം എന്നിലേക്ക് മാത്രമായിട്ട് ആ എൻ്റേതായ രീതിയിൽ പോകും. അല്ലാതെ എൻ്റെ വിശ്വാസം കൊണ്ട് മറ്റൊരാൾക്ക് ദ്രോഹമുണ്ടാക്കുകയോ മറ്റൊരാളെ ഇതുപോലെ വലിച്ചു കീറുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ വിശ്വാസം നല്ലതല്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. മനസ്സിലായോ? അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. ഇത് അങ്ങനെ ചെറിയൊരു ഇതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഇപ്പോഴും മതപരമായ ഭ്രാന്തുകൾ, അതല്ലെങ്കിൽ ഇതുപോലത്തെ ഭ്രാന്തുകൾ കിടന്ന ആൾക്കാർ കാണിക്കുമ്പോൾ അത് വളരെ മോശമാണെന്നേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.